എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ആസാമിലെ ഗുവാഹട്ടിയിലുള്ള ബ്രഹ്മപുത്ര നദിയിലൂടെ ഉള്ള ഒരു ദ്വീപിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഉമാനന്ദ ദ്വീപാണ്. ശിവക്ഷേത്രം, ഉമാനന്ദ ദേവാലയം, പീകോക്ക് ദ്വീപ്, ഉമാനന്ദ ദ്വീപ് എന്നെല്ലാം പറയും. അത് ബ്രഹ്മപുത്ര നദിയിലുള്ളതാണ്. ബ്രഹ്മപുത്ര നദി എവിടെ നിന്നാണ് വരുന്നത്? ഹിമാലയത്തിൻ്റെ വടക്ക് ഭാഗത്ത് കൈലാസ് പർവ്വതത്തിനടുത്ത് മാനസ സരോവർ തടാകത്തിൽ ആ തടാക മേഖലയിൽ നിന്നാണ് ബ്രഹ്മപുത്ര നദിയുടെ ഉത്ഭവം. അവിടെ നിന്നാണ് ബ്രഹ്മപുത്ര നദി വരുന്നത്. പല സ്ഥലത്തു കൂടിയൊക്കെ ഒഴുകുന്നുണ്ട്. യാർലുങ് സാൻകോ നദി എന്ന് അറിയുന്നു. ബ്രഹ്മപുത്ര നദി തെക്കൻ തിബറ്റിലൂടെ ഒഴുകി ഹിമാലയത്തിലെ വലിയ മലയിടുക്കുകളിലൂടെയും ഒഴുകി അരുണാചലിൽ പ്രവേശിക്കുന്നു. അവിടെ നിന്ന് നേരത്തെ ഞാൻ അരുണാചലിൻ്റെ ഒരു വശത്തൊക്കെ കാണിച്ചു തന്നു ബ്രഹ്മപുത്ര നദിയെ. അവിടെ നിന്നും ആസാം താഴ്വരയിലൂടെ തെക്ക് പടിഞ്ഞാറേക്ക് ഒഴുകി ബംഗ്ലാദേശിലേക്കും അവിടെ നിന്ന് ബംഗാൾ ഉൾക്കടലിലേക്കും ഒഴുകുന്നു. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ 15-ാമത്തെ നദിയാണ് ബ്രഹ്മപുത്ര. അതിന് നല്ല ആഴമൊക്കെ ഉണ്ട് കേട്ടോ. 3000 കിലോമീറ്റർ നീളവും ശരാശരി ആഴം 30 മീറ്റർ. അതെല്ലാം അറിയേണ്ട കാര്യമുണ്ടോ? ആഴമുണ്ട്. പരമാവധി ആഴം 135 മീറ്റർ, വീതി 20 കിലോമീറ്റർ ആണ് നീളം. നീളമല്ല, മീറ്റർ വീതി കേട്ടോ. അപ്പം അതെല്ലാം നമുക്കിപ്പോൾ അങ്ങനെയൊന്നും അറിയണില്ല. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇത്തിരി കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. മഞ്ഞുരുകുന്ന കാലത്ത് വെള്ളപ്പൊക്കമുണ്ടാകും. നദികൾക്കെല്ലാം നമുക്ക് സാധാരണ നമ്മുടെ നദികളുടെ പേരെല്ലാം കേട്ടിട്ടില്ലേ? ഗംഗ, യമുന, ബ്രഹ്മപുത്ര, ബ്രഹ്മപുത്രി. ഇതിനെ നമ്മൾ പുരുഷ നാമം കൂടി ബ്രഹ്മപുത്ര എന്നും പറയുന്നു. നടുവിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് ഉമാനന്ദ ദ്വീപ്. ഈ ഉമാനന്ദ ദ്വീപിന് ഉമ എന്ന് പറഞ്ഞ പാർവതി ദേവിയുടെ പേരാണ് കേട്ടോ. ഉമാനന്ദ, ഉമാക്ക് ആനന്ദമുള്ള, പാർവതി ദേവിക്ക് ആനന്ദമുള്ള ഒരു അവിടെ പ്രതിഷ്ഠ ശിവൻ്റെ ഇതാണ് കേട്ടോ. ശിവ ശിവൻ്റെ അമ്പലമാണ്. ഉത്സവം മഹാശിവരാത്രി. ചെറിയ ജനവാസമുള്ള സ്ഥലം എന്നൊക്കെ ഞാൻ അന്ന് പറഞ്ഞിരുന്നു. ഉമാനന്ദയെ പറ്റി ഞാൻ പെട്ടെന്ന് ഉമാനന്ദ ദ്വീപിനെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞു, ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ജനവാസം കുറഞ്ഞ സ്ഥലമാണത്. എന്ന് വെച്ചാൽ അവിടെ പൂജാരിയും അതിനോടനുബന്ധിച്ച് കുറച്ച് ആ ക്ഷേത്രത്തിന് വേണ്ട അനുയായികളും മാത്രമേ ഉള്ളെന്നാണ് കേട്ടോ അറിവ്. അതെനിക്ക് ഞാനത് സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാലും വളരെ കുറച്ച് പേര് മാത്രം താമസിക്കുന്ന സ്ഥലമാണ്. ക്ഷേത്രം ഒരു കുന്നിലാണ് ഇരിക്കുന്നത്. ഭസ്മകല എന്നും പറയും. ആധുനികമായി പണിതതാണ്. പണ്ട് മിക്ക ക്ഷേത്രങ്ങളും പഴയ ഇതിലൊക്കെയല്ലേ പണിത് വെച്ചിട്ടുള്ളത്. ഇത് 1694 എന്തോ ഗദാധർ സിംഹ രാജാവ് പണി കഴിപ്പിച്ചു എങ്കിലും 1867 ഭൂകമ്പത്തിൽ തകരുകയും ശേഷം പുനർനിർമ്മിച്ചതാണ്. അതാണ് പുതിയതായിട്ടിരിക്കുന്നത്. അപ്പോൾ തകർന്നതെല്ലാം പുതിയതാക്കി വരുമ്പോഴത്തേക്കും പിന്നെ ആ പഴമ നഷ്ടപ്പെടുമല്ലോ. നദിയുടെ ചില ഭാഗങ്ങൾ കൂടി കണ്ടോളൂ. അത് കുറച്ചൊക്കെ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്. നദിയുടെ നല്ല ഭംഗിയുള്ള നദികളെല്ലാം അല്ലെങ്കിലും കാണാനായിട്ട് നല്ല ഭംഗിയാണല്ലോ. നമ്മളുടെ നാട് തന്നെ വളരെ മനോഹരമാണ്. പടികളുണ്ട്, 150 പടികളാണ് അവിടെ ഉള്ളത്. 150 പടികൾ കയറണം. അപ്പോൾ അവിടെ നിന്ന് നോക്കിയാൽ പിന്നെ ബ്രഹ്മപുത്ര ദ്വീപാണ്. അപ്പം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ, നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ആ 150 പടികളുടെ മുകളിൽ കയറി നിന്ന് ഗുവാഹട്ടി എന്താണ് ഭാഗത്തേക്കും മറ്റും തൂണുകൾ. അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ദ്വീപിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പോൾ നമുക്ക് പല കാഴ്ചകളും നാല് വശവും കാണാൻ പറ്റും. ഓരോ വശത്തേക്കുള്ള കാഴ്ചകളും കാണാൻ പറ്റും. ആ ബ്രഹ്മപുത്ര നദിയാണല്ലോ ചുറ്റും. അപ്പോൾ അത് ഓരോ തൂണുകളുടെ മുകളിൽ കയറി നിന്നിട്ടുണ്ടെങ്കിൽ ഓരോ വശവും കാണാൻ പറ്റും. ഉമാനന്ദ ഞാൻ പറഞ്ഞു, ഉമാനന്ദ നദി അവർ പറയുന്നു. ഉമ എന്താ പറഞ്ഞത്? ഉമാജി, പാർവതി ദേവി കാ ദൂസരാ നാം ഹേ. അതാണ് ആ പറയുന്നത്. പാർവതി ദേവിയുടെ ആനന്ദം, ശിവൻ്റെ ടെമ്പിളാണല്ലോ ഗുവാഹത്തി ബ്രഹ്മപുത്ര. അപ്പോൾ peacock Island പറഞ്ഞത് മയിലിനെ പോലെയാണെന്നാണ് പറയുന്നത് അതിൻ്റെ ആകൃതി. പക്ഷേ നിങ്ങൾക്ക് ഫോട്ടോയിലോ എന്തൊക്കെ മയിലിനെ പോലെ തോന്നിയോ? പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല സുന്ദരമായ ഒരു സ്ഥലമാണ്, അറ്റ്മോസ്ഫിയറാണ്.
അതായിരിക്കുമല്ലോ ഒരു ഐലൻഡിൽ വളരെ ജനവാസം കുറഞ്ഞൊരു സ്ഥലത്ത് ഇങ്ങനെയൊക്കെ ഒരു ക്ഷേത്രവും പിന്നെ അവിടെ എന്താ പറയുന്നത്, സഞ്ചാരികൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, ഇതിനെ ദർശിക്കാൻ വരുന്നവർ അല്ല. ഇനി വേറൊരു ടെമ്പിളിനെ പറ്റി ഞാൻ പറയാം. ദ്വീപിലുള്ളതല്ല, ഉമാനന്ദ ഇതല്ല, നമ്മൾ കേൾക്കാത്ത പല ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ ബോറടിയാകുമെന്നാണ് എനിക്കിപ്പോൾ സംശയം. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടങ്ങളെന്നൊന്നും എനിക്കറിയില്ലല്ലോ. എന്നാലും ഞാൻ പ്രകൃതിയിലെ കാര്യങ്ങളാണ് പറയുന്നത്, പ്രപഞ്ചത്തിലെ കാര്യങ്ങളാണ്, പ്രപഞ്ചത്തിലുള്ളതാണ് ഓരോരോ വിശ്വാസങ്ങളും ഓരോ ഇതും ഒക്കെ എല്ലാത്തിൻ്റെയും ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ സാധിക്കാൻ പറ്റുന്നതല്ലേ നമുക്ക് ഇടാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചില ശില്പങ്ങളും അത് ഇതെല്ലാം കാണാൻ ഭംഗിയായിരിക്കും. ഇത് ആധുനികമായിട്ടുള്ള ഒരു ക്ഷേത്രമായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരിതില്ല. നമ്മളാ ബ്രഹ്മപുത്രയുടെ ആ ദ്വീപിൻ്റെ ഭംഗിയാണ് അധികം ചുറ്റുമുള്ളതും. പിന്നെ ആ കുന്നിൻ്റെ പുറത്താണ് ആ ക്ഷേത്രം. അപ്പോൾ പുതിയതായിട്ടൊക്കെ നിർമ്മിക്കുന്നതും പഴയതും ഒക്കെ തമ്മിൽ വളരെ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ആ ഒരു ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. ഇതിപ്പം കണ്ടാൽ ഇതിപ്പോൾ സാധാരണ പോലെയല്ലേ, അത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായിട്ടില്ല. വേറെ ഞാൻ കൊത്ത് ഭംഗികളും അപൂർവമായിട്ടുള്ള, അപൂർവമല്ല നമ്മൾ കേട്ടിട്ടൊക്കെയുണ്ട്, എന്നാലും അതുപോലുള്ള വേറെ ക്ഷേത്രം കാണിച്ചു തരാം കേട്ടോ. ബോറടി ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയണം. അപ്പോൾ നമുക്ക് ചെടികളുടെ ഇതൊക്കെ തന്നെ ഞാൻ വർണ്ണിക്കാം. എനിക്കത് ഇഷ്ടം പോലെ ചെടികളെയൊക്കെ വർണ്ണിക്കുന്നത് ഇഷ്ടമാണ്. പക്ഷേ ഇതിവിടെ പോകാൻ പറ്റാത്തവർക്കും കാണാനായിട്ട് ഇഷ്ടമുള്ളവർക്കൊക്കെ കാണാമല്ലോ. എന്തായാലും നിങ്ങളിതൊക്കെ സ്കിപ്പ് ചെയ്ത് കാണുള്ളൂ എന്നെനിക്കറിയാം, എങ്കിലും ഒരു അറിവ്. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇന്ത്യയുടെ കിഴക്കേ അറ്റത്ത് ആസാമിൽ ബ്രഹ്മപുത്രയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ് ഗുവാഹത്തി, ഗൗഹാത്തി എന്നൊക്കെ അറിയപ്പെടുന്നു. അത് പ്രൊനൗൺസിയേഷൻ പല പോലെയൊക്കെ ഇരിക്കുമല്ലോ. ഇപ്പോൾ തന്നെ ചിലവർ ഉമാനന്ദ ദ്വീപ് എന്ന് പറയും, ഞാൻ ഉമാനന്ദ ദ്വീപ് എന്ന് പറയും. ഹിന്ദിക്കാർ അത് ഉമാജിക്ക ആനന്ദ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് ഉമാനന്ദ്, ആനന്ദ് എന്നാണെന്ന്. അതേസമയം ഉമാനന്ദ എന്ന് പറയും. അങ്ങനെ പ്രൊനൗൺസിയേഷനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിയൊക്കെ പോകും കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ മലയാളത്തിൽ എത്ര തെറ്റൊക്കെ ആയിട്ടാണ് ഓരോരുത്തർ ഉച്ചരിക്കുന്നതൊക്കെ തെറ്റായിട്ടൊക്കെ വരാറുണ്ട്. അതൊന്നും കുഴപ്പമില്ല, ഇല്ലേ? അതെല്ലാം പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. മനസ്സിലാവാത്തത് ഞാൻ കുറച്ചൊക്കെ വിവരിക്കാം കേട്ടോ. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ തന്നെ കുറച്ച് വിവരിക്കുന്നതാണ്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.